എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ കുറച്ച് കേക്കുകളുടെ ഫിനിഷിങ് പരിപാടികളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ലൈവ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ഹാഫ് kg കേക്കാണ്. ഇതെന്ത് ഫ്ലേവറാണ്?
റെഡ് വെൽവെറ്റ്.
ആ റെഡ് വെൽവെറ്റ് എന്താ ഇങ്ങനെ ഫിനിഷ് ചെയ്യുന്നത്?
ചോക്ലേറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ റെഡ് വെൽവെറ്റ് കേക്ക് ഇങ്ങനെ ഫിനിഷ് ചെയ്യാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ അല്ലേ? അത് ഗ്ലേസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു 1 kg കേക്കുമായിട്ട് ഇതേ ആശാൻ വരുന്നുണ്ട്. ഇതെന്ത് കേക്കായിരുന്നു?
വാനില.
ഇത് വാനില കേക്കാണ്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ട്രഫിൾ വെച്ച് ഫിനിഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നമ്മുടെ വാനില കേക്ക് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ട്രഫിൾ വെച്ചിട്ട് ഗ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ. ചോക്ലേറ്റ് ട്രഫിൾ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഫ്രഷ് ക്രീമിൻ്റെ റെസിപ്പിയാണ് പറയുന്നതെങ്കിൽ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നോർമൽ മിൽക്ക് യൂസ് ചെയ്തിട്ടാണ്. നോർമൽ മിൽക്ക് യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ചോക്ലേറ്റ് ട്രഫിൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റേഷ്യോ വരുന്നത് 1:2 ആണ്. സാധാരണ ഞങ്ങൾ 500 ഗ്രാംസിൻ്റെ ആണ് ഉണ്ടാക്കാറുള്ളത്. ഒരു 250 ml മിൽക്കും 500 ഗ്രാം ചോക്ലേറ്റും കൂടെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കേക്കും കൂടെ സെയിം ചോക്ലേറ്റ് ട്രഫിൾ വെച്ചിട്ട് തന്നെ ഫിനിഷ് ചെയ്യാൻ പോകുന്നുണ്ട്. ഗ്ലേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലൂടെ ആ ഡ്രോപ്പൊക്കെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് സെറ്റായിക്കോളും. നമ്മുടെ ഒരു ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്കാണ് കേട്ടോ. അതായത് എഡിബിൾ പ്രിൻ്റാണ്.
അതൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കാനേ ഉള്ളൂ. വളരെ സിമ്പിൾ പരിപാടിയാണ്. എഡിബിൾ പ്രിൻ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഇല്ല ഇല്ല, സമയമില്ലല്ലോ.
ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ അങ്ങനെ ഇതേ എഡിബിൾ പ്രിൻ്റ് ആ ഷീറ്റിൽ നിന്ന് നമ്മൾ പൊക്കിയെടുക്കുന്നുണ്ട്. പൊക്കിയെടുത്തിട്ട് ഈ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൈപ്പിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടോ. നമുക്ക് ശരിക്കും ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ് ഈ ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്ക്.
പക്ഷേ ഈ സാധനത്തിന് റേറ്റ് 10-250 രൂപ വരുന്നുണ്ട്.
പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിലാണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഈ ഒരു ഫോട്ടോ പ്രിൻറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇനി കട്ട് ചെയ്യുന്ന ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇത് വലിയ രീതിയിൽ കാണാനൊന്നും പറ്റില്ല. മുകളിലുള്ളൊരു വ്യൂവിൽ മാത്രമേ നമുക്ക് ഈ ഒരു സംഭവം കാണാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇതിനൊരു 100-250 രൂപ നമ്മുടെ കേക്കിൻ്റെ എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് മാത്രമാണ് ഈ ഒരു ഫോട്ടോ പ്രിൻറ്റിൻ്റെ പ്രശ്നം വരുന്നത്. അല്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനൊക്കെ.
പിന്നെ ഇതുകൊണ്ടുള്ള യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ മാത്രം ചോക്ലേറ്റിൻ്റെ ഗാർണിഷ് അടിക്കാനായിട്ട് ഉപയോഗിക്കുക.
അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ആ OHP sheet നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗാർണിഷായിട്ട്, പക്ഷേ ഗാർണിഷല്ല, ഗാർണിഷ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇപ്പോൾ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ് നമ്മുടെ ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്ക്. ജസ്റ്റ് ഒന്ന് ഗ്ലേസ് ചെയ്തെടുത്തു.
ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അടുത്ത ഗാർണിഷ് എല്ലാം കൊടുക്കാനാണ്.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ആ സാധനം ഇങ്ങോട്ട് ഡയറക്റ്റ് വെച്ച് കൊടുത്തു. വേറെ സീനൊന്നുമില്ല, അത്ര പണിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്കിൻ്റെ വർക്കൊക്കെ വരുന്നത്. आप मेरे लिए एक ब्लैक पिंक केक बना सकते हो क्या आप मेरे लिए? നമ്മൾ ആക്ച്വലി ഹിന്ദി പറയാൻ എനിക്കറിയില്ല ഗൈസ്. സാധാരണ ഓർഡർ വരുന്നതിനനുസരിച്ചാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്.
आपको क्या चाहिए वो बनाएगा भैया?
ആപ് ഓർഡർ ഹേ തോ ബതാ ദീജിയെ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് പിങ്കോ വൈറ്റ് പിങ്കോ എങ്ങനത്തെ കേക്ക് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിത്തരാം, കുഴപ്പമൊന്നുമില്ല. അത് വീഡിയോ എടുക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഹിന്ദിയിൽ പറയാൻ മുജേ നഹി ഹിന്ദി നഹി ആത്തി.
ഓർഡർ दे दो, बनाएगा. അത്രേ.
സാക്ഷിയാണ് നമ്മളോട് ബ്ലാക്ക് പിങ്കിൻ്റെ കേക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ള മറുപടിയാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അതെ, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫോട്ടോ പ്രിൻ്റ് കേക്കിൻ്റെ ഫൈനൽ പരിപാടി. വീണ്ടും വീണ്ടും സാക്ഷി നമ്മളോട് ബ്ലാക്ക് പിങ്കിൻ്റെ കേക്ക് ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതിനുള്ള മറുപടി ഹിന്ദിയിൽ പറഞ്ഞു കൊടുക്കാം. ആക്ച്വലി ഹം ഓർഡേഴ്സ് കെ ബിന കേക്ക്സ് നഹി ബൻ സക്തി, അഗർ ആസാ എ കേക്ക് ബനാ ഹേ തോ എനിക്കറിയില്ല ഗൈസ്.
आएगा तो
ऑर्डर मिलेगा तो बन सकती है, पर ऑर्डर नहीं है तो केक बन के हम क्या करेंगे, हम नहीं खा सकती. खा सकती ഒന്നുമില്ല, തിന്നാനൊക്കെ പറ്റും, എന്നാലും വെറുതെ കേക്ക് ഉണ്ടാക്കി തിന്നിട്ട് കാര്യമില്ലല്ലോ. ആരെങ്കിലും ഓർഡർ തന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ നമുക്കൊരു ഇൻകം കിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ അടുത്ത കേക്കിൻ്റെയും നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിന് വേറെ വർക്കൊന്നും ഇല്ലായിരിക്കുമല്ലേ, ഉണ്ടായിരിക്കുമല്ലേ. റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് റെഡ് വെൽവെറ്റിൻ്റെ ക്രംസ് എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്യുന്നത് നമ്മളുടെ മെയിൻ ഷെഫായിട്ടുള്ള വിശാഖ് വിജയനാണ്. മിസ്റ്റർ വിശാഖ്, താങ്കൾ എന്തിനാണ് ഇപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ക്രംസ് എടുത്തുകൊണ്ടിരിക്കുന്നത്?
ആര്?
ഞാൻ തന്നെ ക്രംസ് എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് റെഡ് വെൽവെറ്റിൻ്റെ കട്ട് ചെയ്തിട്ട് വരുന്ന പീസസൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ഇത് ആ ഓവൻ്റെ ഭാഗത്തൊക്കെ മൂടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഓവൻ്റെ മുകളിലായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് അങ്ങനെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ വേണ്ട സമയത്ത് എടുത്ത് ഇങ്ങനെ ആക്കിയൊക്കെ എടുത്താൽ മതി. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വർക്കൊന്നും ഇല്ലാത്തപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ക്രംസ് എടുത്തിട്ട് ഇങ്ങനെ ക്രംസ് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോഴാണെങ്കിലും ഒരു 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാകും. അത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ അങ്ങനെ ചെയ്ത് വെക്കാത്ത പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പോൾ അതേ ക്രംസ് വെച്ചിട്ട് നമ്മൾ ആ കേക്കിനെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. റെഡ് വെൽവെറ്റിൻ്റെ ഹാഫ് kg കേക്കാണ് കേട്ടോ ഇത്. ഈ ഡിസൈൻ ചിലപ്പോൾ കസ്റ്റമർ പ്രിഫർ ചെയ്തതായിരിക്കും അല്ലേ?
അല്ല,
അല്ല, ആശാൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാറുള്ളത് ഗൈസ്. ഇത് ഞങ്ങളുടെ അടുത്ത് മാത്രം കിട്ടുന്നൊരു പ്രത്യേകതരം എക്സ്പീരിയൻസ് ആണ്.
കേൾക്കുന്നില്ല.
അതായത് നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിന് white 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 chocolate truffle വെച്ചിട്ട് ഫിനിഷ് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് റെഡ് വെൽവെറ്റിൻ്റെ ക്രംസ് ഇട്ട് കൊടുക്കും.
എന്റെ ഫോൺ എടുക്കോ?
Jils chef Wayanad.
Hello, ആ പറഞ്ഞോ. ബേക്കറി ഷെഫാണ്.
ഇതാണ് നമ്മുടെ ഹാഫ് kgയുടെ റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ പാക്കേജിങ് കാര്യങ്ങളൊക്കെ ഫിനിഷിങ്
ഇനി ഇതിൻ്റെ പുറത്ത് ചെറിയ ചെറിയ വർക്കുകളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അതിൻ്റെ പണി അങ്ങോട്ട് കഴിയും.
അല്ല, എന്ത് ചെയ്യുന്നവരെ അതാ ഞാൻ ചോദിച്ചത്, എന്ത് ചെയ്യുന്നവരാണ് വേണ്ടത്? അവിടെ ഓൾറെഡി ഇൻചാർജ് ഉണ്ട്. ആ പുള്ളിക്ക് പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും
വയനാടുള്ള ഏതെങ്കിലും ഷെഫുമാർ, എന്ത് ഷെഫാ?
ബേക്കറി ബേക്കറി പേസ്ട്രി
ബേക്കറിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന പ്രൊഫഷണലായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറയാനാണ് ഇപ്പോൾ ഒരു കോൾ വന്നത്.
ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം.
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. നമ്മുടെ ചാനൽ പേജിൻ്റെ ഇൻഫോയിൽ കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ജോലി പോകാനോ ജോലി ചെയ്യാനോ താല്പര്യമുള്ളവർ.
ജോലിക്ക് പോകാനോ ജോലി ചെയ്യാനോ താല്പര്യമുള്ളവർ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മുടെ പേജിൻ്റെ ഇൻഫോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ പൈസ മേടിച്ച് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല, ഇതൊരു സാമൂഹ്യ സേവനമാണ് ഗൈസ്.
അതെ, നിങ്ങൾക്ക് ജോലിയാകും വേറെ ആളുകൾ.
ആവശ്യക്കാർക്ക്, ജോലി ആവശ്യമുള്ളവർക്കും ജോലിക്കാരെ ആവശ്യമുള്ളവർക്കും ഹെൽപ്പ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡിൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഈ ഒരു ഫീൽഡിൽ കുറച്ച് നാൾ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ പരിചയമുള്ളവർ വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്ന് അവർ രണ്ടുപേരെയും നമ്മൾ ജോയിൻ്റ് ആക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം.
ബാക്കി സാലറി കിട്ടിയില്ലെങ്കിൽ അവരോട് ചോദിച്ചോളാം, നമ്മളോട് ചോദിച്ചോളാം.
ആ സാലറി കിട്ടിയില്ലെങ്കിൽ ഞങ്ങളോട് വന്ന് ചോദിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, വെറുതെ പറഞ്ഞതാണ്. എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പരിചയമുള്ളവരായിരിക്കുമല്ലോ നമ്മളെ വിളിച്ച് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചോദിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാകുമ്പോൾ ആത്മാർത്ഥതയുള്ളതായിരിക്കും എന്ന് വിചാരിക്കാം.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ വർക്കും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പരിപാടിക്ക് പോകാൻ പോകുന്നത്. അടുത്ത പരിപാടി എന്താണ്? അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി ഇത് നിരത്തി വെച്ച് പേര് എഴുതി കവർ ചെയ്ത്
ഇനി റൈറ്റിംഗ് എഴുതി കവർ ചെയ്താൽ നമുക്ക് ഡെലിവറിക്ക് പോകാം. ഡെലിവറിക്ക് പോകുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ലൈവിൽ വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൊണ്ട് ഞങ്ങൾ ഡെലിവറിക്ക് പോകാം. അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എൻ്റെ വളവള സംസാരം പിടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ദേ നമ്മുടെ 3 കേക്കുകൾ, 3 കേക്കുകളോ?
ഫോട്ടോ പ്രിന്റിൻ്റെ അത് റൈറ്റിംഗ് ഇല്ലല്ലോ.
ആ ശരി, ഫോട്ടോ പ്രിൻറ്റിൻ്റെ അകത്ത് റൈറ്റിംഗ് ഇല്ലല്ലോ, അതുകൊണ്ട് റൈറ്റിംഗ് എഴുതേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ നമ്മുടെ കേക്കിലെ റൈറ്റിംഗ് എഴുതാനായിട്ട് എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോ, കമൻ്റ് ഇട്ടോ, കമൻ്റ് ഇട്ടാൽ പറഞ്ഞുതരാം, ഇല്ലെങ്കിലും പറഞ്ഞുതരാം. കേക്കിൻ്റെ അകത്ത് റൈറ്റിംഗ് എഴുതാൻ നമുക്ക് പല പല മെറ്റീരിയൽസ് യൂസ് ചെയ്യാം. അതായത് ഉദാഹരണത്തിന് ക്രീം യൂസ് ചെയ്യാം, ചോക്ലേറ്റ് ട്രഫിൾ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ഷീറ്റ്, അതായത് ഷുഗർ ഷീറ്റല്ല, എന്തുവാ sugar paste, sorry
ഇവള് പറയണൊക്കെ പണി തുടങ്ങിയത്.
sugar പേസ്റ്റിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് മറ്റേ ഈ ആൽഫബറ്റിൻ്റെ കട്ടറൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ പേര് ഇതാക്കാം. പിന്നെ അതല്ലാണ്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമോ?
വേറെ എന്ത് വേണമെങ്കിൽ.
വേറെ എന്ത് വേണമെങ്കിലും അങ്ങനെ ഒരു ഭംഗിയിൽ എഴുതാൻ പറ്റുന്ന, കഴിക്കാൻ പറ്റുന്ന എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ചില സമയത്തൊക്കെ തീം കേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഫോട്ടോ അല്ല,
അല്ലോ
തീം കേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ആ തീമിൻ്റെ പ്രിൻ്റ് എടുക്കുന്ന കൂടെ തന്നെ പേരൊക്കെ അതേപോലെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നമ്മൾ പ്രിൻ്റ് എടുത്തെടുക്കാറുണ്ട്. അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടവും ഇതും കേക്കിൻ്റെ ബഡ്ജറ്റും ഒക്കെ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ ഇതാക്കുന്നത്.
കുഞ്ഞു വന്നാ വരെ സംസാരിക്കാം.
പക്ഷെ നമ്മൾ നോർമലി പ്രിഫർ ചെയ്യുന്നത് ചോക്ലേറ്റ് ട്രഫിൾ വെച്ചിട്ട് എഴുതാനാണ്.
ഇല്ല,
അതാകുമ്പോൾ വളരെ അതൊന്ന് ജസ്റ്റ് ഒന്ന് മറ്റേ എന്തെന്നാ എന്ന് പറയുന്നത്, ആ കയ്യിലിരിക്കുന്ന സാധനത്തിന് എന്താ പറയുന്നത്, ആ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ലൂസാക്കി കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് വളരെ സ്മൂത്തായിട്ട് എടുക്കാം.
സമ്മാനമൊന്നുമില്ല. ഇത് കാലന്നെ
പിന്നെ നമ്മൾ ബട്ടർ പേപ്പറിലാണ് ഈ റൈറ്റിംഗ് എഴുതാനുള്ള സംഭവം നമ്മൾ സാധാരണ എടുക്കുന്നത്. ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെക്കാറൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ലൈവായിട്ട് അപ്പം തന്നെ സെറ്റ് ചെയ്ത് അതൊന്ന് കാണിച്ചേ. കണ്ടില്ല കണ്ടില്ല.
കപ്പലണ്ടി പൊതിയണ പോലെ പൊതിഞ്ഞെടുത്താണ്. കപ്പലണ്ടി പൊതിയണ പോലെ എടുത്താൽ
ഇത് നമ്മുടെ ബട്ടർ പേപ്പറിൻ്റെ റൈറ്റിംഗ് എഴുതാനുള്ള സാധനമാണ് ഗൈസ്. അതൊന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്ത് എടുത്താൽ നമുക്ക് വേണ്ടതുപോലെ അത് റൈറ്റിംഗ് എഴുതാനായിട്ട് യൂസ് ചെയ്യാം. അതൊരു സിമ്പിൾ പരിപാടിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണം നിങ്ങൾക്ക്, ഞാൻ കാണിച്ചു തരാം. സിമ്പിളല്ലേ?
ഇനിയിപ്പോൾ റൈറ്റിംഗ് എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാം. കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Writing എഴുതാനുള്ള സമയമാകുമ്പോൾ റൈറ്റിംഗ് ഓൾറെഡി അയച്ചു തരാത്തവരെ നമ്മൾ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യണം. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഹായ് ലച്ചു പറയുമോ? ഹായ് ലച്ചു. ദാസൻ ലക്ഷ്മി, ലക്ഷ്മി ദാസൻ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ലച്ചു. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഒരെണ്ണത്തിൻ്റെ റൈറ്റിംഗ് എഴുതിയിട്ടുണ്ട്. ഇത് ചോക്ലേറ്റ് ട്രഫിളും വിപ്പിംഗ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതാണ് അതിന് ആ ഒരു കളർ കുറഞ്ഞ ഒരു ചോക്ലേറ്റിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ കറക്റ്റ് എക്സാക്ട്ലി ഈ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ ഒരു ബ്ലാക്ക് കളറായിരിക്കും നമ്മുടെ റൈറ്റിങ്ങിനൊക്കെ സാധാരണ ഉണ്ടാകുന്നത്. പിന്നെ കേക്കിന് വല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള കളറിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കളർ എഴുതുന്ന കളർ ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ എഴുതി കഴിയുമ്പോൾ റൈറ്റിംഗ് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ എല്ലാം ലൈറ്റ് കളേഴ്സ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ദാസൻ ലക്ഷ്മി വീണ്ടും ഒരു ഹായ് അയച്ചിട്ടുണ്ട്. Hi Dasan Lakshmi, sorry Lachu. Hi Lachu. കേക്കൊക്കെ കഴിക്കുന്ന ആളാണോ? കേക്കൊക്കെ ഇഷ്ടമാണോ? ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. കുറച്ച് നല്ല കേക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലിൽ കൂടെ കൂടിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ റൈറ്റിംഗ് എഴുതുന്ന സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത് കാണണ്ടേ? കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബട്ടർ പേപ്പർ. ഇതിനെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് ഓൾറെഡി വെച്ചേക്കുവാണ്. കുറച്ചധികം ഒരു 4-5 ഷീറ്റ് പേപ്പറൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ എപ്പോഴും വെച്ചേക്കും.
ദേവനാര
ഇതിപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോഴത്തേക്കത്
ഈ പേര് എഴുതിയേക്കണ എന്തെങ്കിലും വിഷയമുണ്ടോ? ദേവനാര,
എൻ ദേവനാരായൺ കറക്റ്റാണല്ലോ. ഇതെടുക്കുക, ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് നടുക്ക് ഇങ്ങനെ കൈ വെക്കുക, നടുക്ക് കൈ വെക്കുക, ഈ അറ്റം പിടിക്കുക.
ദേവനാരായണൻ, ദേവനാര.
നിങ്ങൾ കപ്പലണ്ടിക്കൊക്കെ കുമ്പിൾ കുത്തുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ തിരിച്ച് തിരിച്ച് തിരിച്ചെടുക്കുക. ലച്ചു സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you Lachu, എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവണം, ഞങ്ങളത് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതെ, ഏകദേശം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ റൈറ്റിംഗ് എഴുതാനുള്ള സാധനം. ഇതിനകത്തോട്ട് ക്രീമോ എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. ക്ലോസ് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക. ആവശ്യത്തിന് ചെറുത് മതിയെങ്കിൽ ചെറുത്, ഇച്ചിരി വലുത് മതിയെങ്കിൽ വലുത്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യുക, എഴുതുക. വളരെ സിമ്പിളാണ്. ലീലമ്മ ചന്ദ്രൻ പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്ലേസ് വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പൂച്ചാക്കൽ, പാണാവള്ളി എന്നൊക്കെയുള്ള സ്ഥലമാണ്.
റൈറ്റിംഗ് എഴുതിയിട്ടില്ല.
ആ,
ആ, ഞാൻ ഇട്ടേക്കാന്നെങ്കിൽ.
ഇപ്പൊ തന്നെ ഇടുവാ? ഇറങ്ങാൻ പോണേ.
കേൾക്കാൻ പറ്റില്ല.
കേക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ടായിരുന്നു ഇപ്പൊ.
അത് പൈസ ഇടാനാണോ?
റൈറ്റിങ് എഴുതാനുള്ളത്.
റൈറ്റിംഗാ? ഞാൻ പൈസ റൈറ്റിംഗ് ഹസ്ബൻഡിന്റെ അമ്മയെന്ന് പറഞ്ഞത്.
ആ, ഓക്കെ.
ആ, ശരി.
റൈറ്റിംഗ് എഴുതാൻ നേരത്തെ റൈറ്റിംഗ് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോരോ ഡിലേ വരുന്നതിനുള്ള സാധ്യതകൾ കേട്ടോ. ചിലപ്പോൾ റൈറ്റിംഗ് എഴുതാൻ നോക്കുമ്പോൾ റൈറ്റിംഗ് അയച്ചിട്ടുണ്ടാവില്ല, കസ്റ്റമറിനെ വിളിച്ചാൽ കിട്ടില്ല, അവർ ഫോൺ എടുത്തില്ലെങ്കിൽ നമ്മൾ പെട്ടു. റൈറ്റിംഗ് എഴുതാത്ത കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരേ റൂട്ടിലേക്കുള്ള ഡെലിവറീസൊക്കെ ഒരുമിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് നിൽക്കുമ്പം ആ മൊത്തം സെറ്റും ഡിലേ ആകും. അങ്ങനെയൊക്കെയാണ് നമുക്ക് ചില ചില അബദ്ധങ്ങൾ പറ്റാറുള്ളത്. മാക്സിമം അവരോട് ഓർഡർ തരുമ്പോൾ തന്നെ ലൊക്കേഷനും റൈറ്റിങ്ങും വിളിക്കേണ്ട നമ്പറും ഇതെല്ലാം ചോദിക്കാറുണ്ട്. പക്ഷെ ചിലരിടാൻ മറന്നു പോകും. നമ്മൾ മനുഷ്യന്മാരാണ്, സ്വാഭാവികം മാത്രം. പക്ഷേ ഇത് ഡെലിവറിക്ക് ഇറങ്ങാൻ നേരത്ത് ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പം നമ്മൾ മനുഷ്യന്മാരാവില്ല ഗൈസ്. KG എത്ര? ഇത് രണ്ടെണ്ണം 1 kgയുടെ കേക്കും നടുക്കിരിക്കുന്നത് ഹാഫ് kgയുടെ കേക്കുമാണ് കേട്ടോ. പിന്നെ ഒരു 1 kgയുടെ തന്നെ ഫോട്ടോ പ്രിൻറ്റിൻ്റെ കേക്ക് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഈ ലൈവിൽ ഫസ്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് റൈറ്റിംഗ് ഒന്നും എഴുതണ്ടാത്തത് കൊണ്ടാണ് രണ്ടാമത് എടുത്ത് വെക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ കേക്കുകളിനെയൊക്കെ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് ഭംഗിയാക്കുക, എന്നിട്ട് പാക്ക് ചെയ്ത് ഡെലിവറിക്ക് കൊണ്ടുപോകുക. അതാണ് അടുത്ത പണി.
ഇത് ലൊക്കേഷൻ എവിടെ വരുന്നത്?
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഒരു 3:07 ആയിട്ടുണ്ട്.
കളിപ്പുറമേ.
അപ്പം നമുക്കൊരു 3:15 ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഈ കേക്കുകളെല്ലാം ഒറ്റ റൂട്ടിൽ ഡെലിവറി കൊടുക്കാനുള്ളതാണ്.
എനിക്ക്
അതായത് ഇവിടുന്ന് നമ്മൾ പാണാവള്ളിയിൽ നിന്ന് പുറപ്പെടുന്നു, തുറവൂര് വയലാറ് വഴി ചേർത്തല ചെല്ലുന്നു, ചേർത്തലയിൽ നിന്ന് തിരിച്ച് പള്ളിപ്പുറം വഴി ഇവിടെ വരുന്നു.
അല്ല അല്ല, ഇത് വരുന്നത് പാണാവള്ളി പാണാവള്ളി പാലരുവി.
ആ വഴിയിൽ കൊടുക്കാനുള്ള 4 കേക്കുകളാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
എന്താ കേക്ക് ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ആ ഡെലിവറിയും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ഇത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാൻ ഞാൻ കാറ്റലോഗ് മെസ്സേജ് അയച്ചു തരാം. ആ, ഇല്ല.
നമ്മുടെ ചേർത്തലക്കാരാരെങ്കിലൊക്കെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒത്തിരി എൻക്വയറീസ് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ വരാറുണ്ട്. പക്ഷെ കൂടുതലും വരുന്നത് ലോങ് ഡിസ്റ്റൻസ് ഉള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കണ്ണൂർ എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലത്തു നിന്ന് വരാറുണ്ട്. പക്ഷെ നമുക്കതൊന്നും എടുക്കാനുള്ള സംവിധാനം നിലവിൽ ഇല്ല. ഭാവിയിൽ നമ്മൾ പടർന്ന് പന്തലിച്ച് വല്ല ഫ്രാഞ്ചൈസിയോ ബ്രാഞ്ചോ ഒക്കെ തുടങ്ങുമ്പോഴേ നമുക്കതിനൊക്കെ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഐറ്റം ഫ്രഷ് ക്രീമിൻ്റെ കേക്കുകളായതുകൊണ്ട് തന്നെ കൂടുതൽ ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ അത് ചെയ്യാത്തത്. പിന്നെ ഭാവിയിൽ നമുക്ക് പറ്റുന്നത് പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
ഈ ലൊക്കേഷൻ എവിടെ കറക്റ്റ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കത് ഡെലിവറി പോസിബിൾ അല്ല. ഒരു 30 കിലോമീറ്റേഴ്സ് ചുറ്റളവിലാണ് നിലവിൽ നമ്മൾ 1 kgയുടെ കേക്കുകൾ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ
1 kgയുടെ കേക്കുകൾ ഒരു 20 കിലോമീറ്റർ 30 കിലോമീറ്റർ മാക്സിമം ഡിസ്റ്റൻസിൽ, മാക്സിമം ഒരു 30 കിലോമീറ്റർ വരെ നമ്മൾ 1 kgയുടെ കേക്കുകൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെ വീട്ടിലുണ്ടോ? ആ ഓക്കെ. ഒരു 15 മിനിറ്റിനുള്ളിൽ വരാം.
അതായത് ഒരു 600 700 പ്ലസ് വരുന്ന കേക്കുകൾ ആ ഒരു കിലോമീറ്റർ റേഞ്ചിൻ്റെ അകത്ത് നമ്മൾ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്.
അതായത് മറ്റേ ശരത്തിന്റെ വീട്ടിലുള്ള റോഡല്ലേ?
അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഡെലിവറി കുറച്ചൊരു ഡിസ്റ്റൻസ്, അതായത് എറണാകുളത്തെ കുറച്ച് ഏരിയാസും കൂടെ കവർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
കഴിഞ്ഞിട്ട് വരുമ്പോൾ സാജിന്റെ വീട്. ആ ഓക്കെ. ആ അവിടെ നിന്ന് നമ്മൾ തലയാറമ്പലത്തേക്ക് പോകണ ആ വഴി കയറിയാൽ മതി.
ഡിപ്പെൻഡ്സ് ഓൺ ഓർഡർ, നിങ്ങൾ ചെയ്യുന്ന ഓർഡറിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം കാറ്ററിങ്ങിൻ്റെ ഓർഡറും അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് കേക്ക് കുറച്ചൊരു 2000 ഒക്കെ റേഞ്ച് വരുന്നതാണെങ്കിൽ ഇച്ചിരി കൂടെ ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ആ ഞാനൊന്നും കംപ്ലൈന്റ് ഇല്ല. കംപ്ലൈന്റ് സ്ഥലം മനസ്സിലായി.
കാരണം നമ്മൾ ട്രാവൽ ചെയ്ത് അത് കൊണ്ടുപോയി കൊടുക്കുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഒരു കേക്ക് തരുമോ? ആ റെഡ് കേക്ക് തരുമോ പ്ലീസ്?
തീർച്ചയായിട്ടും ഇങ്ങോട്ട് വന്ന് ഒന്നല്ല രണ്ടെണ്ണം തരാം തരാം.
ഈ റെഡ് കേക്ക് തരാൻ ഒരു നിർവാഹവും ഇല്ല. ഇല്ല ഇല്ല ഇല്ല, ഇത് തരില്ല. കാരണം ഈ റെഡ് കേക്കിനെ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ വയലാറല്ല തുറവൂരം നിൽപ്പുണ്ട്. ആ ആൾക്ക് ഇത് കൊടുക്കേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് ഇപ്പം തരില്ല കേട്ടോ. പിന്നെ ശങ്കേഴ്സ് ലാബ്, ശങ്കേഴ്സ് ലാബിലെ സ്റ്റാഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇതുണ്ടാക്കിയിട്ടുള്ളത്.
നമ്മുടെ മറ്റേ ലാബിൽ വരുന്ന ശങ്കേഴ്സ് ലാബിൽ
തരില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ട് പാവം പോയിട്ടുണ്ട്. വേറൊരു കേക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം. ലൊക്കേഷൻ ഒന്ന് പറയാമോ? വണ്ടിയില്ല.
സ്കൂൾ ബസ് കംപ്ലൈന്റ്, വണ്ടി കംപ്ലൈന്റ് ആയി.
അങ്ങനെ അപ്പം നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ് കേക്കുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ മിനുക്ക് പണി ഗൈസ്. അപ്പം വാരിക്കോരി ഇടുന്നത് നമ്മുടെ എന്താണ് ഷുഗർ ബോൾസ് ആണ്. ഷുഗർ ബോൾസ് വാരിയിട്ട് കഴിയുമ്പോൾ കേക്കിൻ്റെ വർക്ക് തീർന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. പിന്നെ ബട്ടർഫ്ലൈ നമ്മുടെ അവിഭാജ്യ ഘടകമാണ്. എല്ലാ കേക്കിലും ബട്ടർഫ്ലൈ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത് മെയിൻ ഐറ്റമാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ലോഡ് ബട്ടർഫ്ലൈസിനെ ഇങ്ങോട്ട് ഇറക്കാറുണ്ട്. അത് നമ്മുടെ സന്തോഷേട്ടൻ്റെ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. ചേർത്തലയിലുള്ള ശ്രീശൈലം ബേക്ക് ട്രേഡേഴ്സിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രത്യേകം പ്രിൻ്റ് എടുത്ത് സെറ്റാക്കി തരുന്നതാണ് ഈ ബട്ടർഫ്ലൈസ് ഒക്കെ കേട്ടോ. നമ്മളൊന്ന് പിന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. വിളിച്ച് പറയുമ്പോഴത്തേനും തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. That is Santhosh ചേട്ടൻ, ശ്രീശൈലം ബേക്ക് ട്രേഡേഴ്സ്, മറ്റേ നൈപുണ്യ കോളേജിന് സമീപം ചേർത്തല. അവിടെയാണ് നമ്മുടെ മെയിൻ പർച്ചേസൊക്കെ നമ്മൾ കേക്കിൻ്റെ മെറ്റീരിയൽസ് എല്ലാം മേടിക്കുന്നത് സന്തോഷ് ചേട്ടൻ്റെ കടയിൽ നിന്നാണ്. സന്തോഷ് ചേട്ടൻ രേഖ ചേച്ചിയായിട്ട് നമുക്കൊരു മോർ ദാൻ 5 ഇയേഴ്സ് ആയിട്ടുള്ളൊരു റിലേഷനാണ്.
ഈ ഞങ്ങൾ സാധനം മേടിക്കുന്നു, അവർക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ് ഞങ്ങൾക്ക് കുറേ നാളായിട്ടുള്ളൊരു ബന്ധമാണ് അവരുമായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈവിൽ അവരെ പറ്റി മെൻഷൻ ചെയ്യാൻ പറ്റിയതിൽ I am so happy. അപ്പോൾ അങ്ങനെയാണ് ആ കാര്യം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞതുകൊണ്ട് ഞാൻ ലൈവ് എൻഡ് ചെയ്യുവാണ്. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും വണക്കം.
Coloring
Bye from Happy Baker. Thank you for watching.
coloring. പോയി.